വീട് മുഴുവൻ മുഴങ്ങുന്ന ഒരു നിലവിളി കേട്ട് ശാരദാമ്മ ഉറക്കം ഞെട്ടി പിടഞ്ഞെഴുന്നേറ്റു. ഈശ്വര, എൻ്റെ മോള്! അവർ മകൻ്റെയും മരുമകളുടെയും മുറി ലക്ഷ്യമാക്കി ഓടി. അകത്തുനിന്നും കിരണിൻ്റെ ശബ്ദം ഉയർന്നു കേൾക്കാം. ഒപ്പം കവിളിൽ ആഞ്ഞടിക്കുന്ന ശബ്ദം. എന്താടി നിനക്ക്? നീ എന്താ പെണ്ണല്ലേ? എനിക്കറിയണം. ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് കരുതി 1.5 മാസമായി ക്ഷമിക്കുന്നു. ഇനി പറ്റില്ല. നിനക്ക് മറ്റു വല്ല ബന്ധവും ഉണ്ടെങ്കിൽ അതൊന്ന് തുറന്നു പറ. വെറുതെ പൊട്ടൻ കളിക്കാൻ എന്നെ കിട്ടില്ല. കരച്ചിലല്ലാതെ ആതിരയുടെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. മോനെ കിരണേ, വാതിൽ തുറക്ക്. ശാരദാമ്മ കതകിൽ തട്ടി വിളിച്ചു. ഒരു മിനിറ്റത്തെ നിശബ്ദതയ്ക്ക് ശേഷം വാതിൽ തുറക്കപ്പെട്ടു. കനത്ത മുഖത്തോടെ കിരൺ പുറത്തേക്ക് വന്നു. എന്താടാ വലിയ നിലവിളി കേട്ടല്ലോ, എന്തു പറ്റി? എനിക്കിവളെ വേണ്ട, അത്ര തന്നെ. കൊടുങ്കാറ്റ് പോലെ അവൻ പുറത്തേക്ക് വന്നു. നിമിഷങ്ങൾക്കകം ബുള്ളറ്റ് സ്റ്റാർട്ടായി വെടിയുണ്ട കണക്കെ പാഞ്ഞുപോയി. അകത്ത് ഒരു ബെഡ്ഷീറ്റ് വാരിപ്പുതച്ച് ആതിര കട്ടിലിൻ്റെ മൂലയ്ക്ക് തല കാൽമുട്ടുകളിൽ താങ്ങിയിരിപ്പുണ്ട്. ഇടയ്ക്കിടെയുള്ള ഏങ്ങലടിയിൽ അവളുടെ ശരീരം വിറ പൂണ്ടു. മോളെ, എന്താ ഇവിടെ നടക്കുന്നേ? കരച്ചിൽ കൂടിയതല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. ശാരദാമ്മ ബലമായി മുഖം പിടിച്ചുയർത്തി. അടിയേറ്റ് കവിൾത്തടം കരുവാളിച്ചിട്ടുണ്ട്. ചുണ്ടൊരു വശം ചതഞ്ഞ് ചോര ചത്തുകിടക്കുന്നു. ഒരു കരച്ചിലോടെ അവൾ അവരുടെ മേലേക്ക് ചാഞ്ഞു. എനിക്ക് പറ്റാഞ്ഞിട്ടാമ്മേ, അത്രമാത്രമേ അവൾ പറഞ്ഞുള്ളൂ. അവർ അവളെ അലിവോടെ ചേർത്ത് പിടിച്ചു. സി കിരൺ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആതിരയ്ക്ക് മറ്റ് ബന്ധങ്ങളൊന്നും തന്നെയില്ല. നിങ്ങളോട് സ്നേഹക്കുറവുമില്ല. പിന്നെന്താണ് ഡോക്ടർ അവളിങ്ങനെ? മറ്റുള്ളവരുടെ മുൻപിൽ മാത്രമാണ് ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാർ. അല്ലാതെ ഞങ്ങൾക്കിടയിൽ ഇതുവരെ ഒന്ന് തൊടുമ്പോഴേ അവൾക്ക് വിറയലാണ്, വല്ലാത്ത പേടി പോലെ. അതെ, അത് തന്നെയാണ് ആ കുട്ടിയുടെ പ്രശ്നവും. ശാരീരിക ബന്ധം വേദനാജനകമായ എന്തോ ഒന്നാണ് എന്നാണ് ആതിരയുടെ വിചാരം. വേദനയെടുക്കും എന്ന പേടി കാരണം ശരീരം അനുകൂലമായി പ്രവർത്തിക്കില്ല. ആ പേടി അതെങ്ങനെയോ മനസ്സിൽ ഉറച്ചുപോയി. വജൈനിസ്മസ് എന്ന അവസ്ഥയാണിത്. ഭയം നിമിത്തം ജനനേന്ദ്രിയത്തിന് ചുറ്റുമുള്ള മസിലുകൾ ടൈറ്റായി നിലകൊള്ളുന്നത് മൂലം ശാരീരിക ബന്ധം വേദനാജനകമായി തീരാം. കുട്ടിക്കാലത്തുണ്ടായ എന്തെങ്കിലും ലൈംഗിക ഉപദ്രവങ്ങളോ സിനിമയിൽ കണ്ടതോ സീരിയലോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം കാരണം. ആ കുട്ടിയോട് സംസാരിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായത് അമ്മയില്ലാതെ വളർന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്നാണ്. ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് നല്ലതുപോലെയുണ്ട്. കുട്ടിയുടെ അച്ഛൻ ചെറുപ്പം മുതലേ പൊതിഞ്ഞു പിടിച്ച് വളർത്തി. വിദ്യാഭ്യാസം മുഴുവനും പെൺകുട്ടികൾ മാത്രമുള്ള സ്കൂളിലും കോളേജിലും. അദ്ദേഹത്തെ കുറ്റം പറയാനും പറ്റില്ല. സമൂഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയാകും അങ്ങനെ ചെയ്യിച്ചത്. അമ്മയില്ലാതെ വളരുന്ന മകൾ ഒരിക്കലും വഴി തെറ്റരുത് എന്ന ആഗ്രഹമാകാം. അത് പക്ഷേ വിപരീതമായാണ് അവളെ ബാധിച്ചത്. അച്ഛനോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങൾക്കും ചോദ്യങ്ങൾക്കും പൊടിപ്പും തൊങ്ങലും വെച്ച കൂട്ടുകാരുടെ വിശദീകരണങ്ങൾ അവൾക്ക് ഉത്തരങ്ങളായി.
അങ്ങനെയുള്ള ഏതോ സംസാരത്തിൽ നിന്നും മനസ്സിൽ കയറിക്കൂടിയതാണ് ഈ ചിന്തയും പേടിയും. അതിനൊപ്പം പണ്ട് കണ്ട സിനിമയിലെ ബലാത്സംഗ സീനിനും നല്ല പങ്കുണ്ട്. ഇനി എന്താ ഡോക്ടർ ചെയ്യേണ്ടത്? ഞാൻ അവളെ തെറ്റിദ്ധരിച്ചു പോയി. ഉള്ളിൽ കുറ്റബോധം നിറഞ്ഞ് കിരൺ തല താഴ്ത്തി. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരം കാര്യങ്ങളിൽ പലരും അജ്ഞരാണ്. അവിടെയാണ് കിരണിൻ്റെ അമ്മയുടെ പ്രസക്തി. അമ്മമാർക്ക് മാത്രം പെട്ടെന്ന് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. താൻ ചിന്തിച്ചതുപോലെ അമ്മയും അവളെ വേണ്ടെന്ന് വെച്ചിരുന്നുവെങ്കിലോ ജീവിതം തുടക്കത്തിലെ കൈവിട്ടു പോയേനെ. പകരം എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി അമ്മ അവളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇനി പേടിക്കണ്ട, കൗൺസിലിങ്ങും ബിഹേവിയർ തെറാപ്പിയും കൊണ്ട് ശരിയാക്കാവുന്നതേയുള്ളൂ. പിന്നെ താനാണ് അവൾക്കുള്ള മരുന്ന്. അവളുടെ മനസ്സറിയാൻ ശ്രമിക്കുക, ഒരുപാട് സംസാരിക്കുക, അതിലുപരി സമയം കൊടുക്കുക. ശരീരത്തിന് മുൻപേ മനസ്സാണ് റെഡിയാവേണ്ടത്. അങ്ങനെ ഒരാഗ്രഹം മനസ്സിലുണ്ടായാൽ ശരീരം സ്വയം തയ്യാറായിക്കോളും. പിന്നെ ഒരു കാര്യം കൂടി, താൻ അധികം സ്ലീവാച്ചൻ കളിക്കാൻ നിൽക്കണ്ട, അതും ഒരു പ്രശ്നമാണ്. ഡോക്ടർ ചിരിയോടെ പറഞ്ഞു നിർത്തി. കിരൺ ഒന്ന് ചമ്മിയെങ്കിലും നന്ദി പറഞ്ഞ് പുറത്തിറങ്ങി. അവിടെ അമ്മയോടൊപ്പം ആതിര ഉണ്ടായിരുന്നു. ഞാനൊന്ന് ഡോക്ടറെ കണ്ടുവരട്ടെ. ശാരദാമ്മ അവിടെ നിന്ന് മാറി. കിരൺ ആതിരയെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സോറി കേട്ടോ, ഞാൻ മനസ്സിലാക്കണമായിരുന്നു. അതിനു പകരം ഛേ, എനിക്ക് ഏട്ടനോട് ഒരു സ്നേഹക്കുറവുമില്ല. എനിക്കൊരിത്തിരി സമയം തന്നാൽ മതി. ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എൻ്റെ പ്രശ്നം മനസ്സിലായത്. സമയം ഇനി എത്ര വേണേലും തരാം, പക്ഷേ ഇതേപോലെ നിലവിളിച്ച് ആളെ കൂട്ടാതിരുന്നാൽ മതി. ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി അവൻ മീശ പിരിച്ചു. ഒരുപാട് വേദനിച്ചോടി. അടികൊണ്ട കവിളിൽ പതുക്കെ അവൻ വിരലോടിച്ചു. വേദനിച്ചു എൻ്റെ മനസ്സ്. പോട്ടെ, ഇനി മനസ്സ് നോവാതെ നോക്കാം. അതെ, ഇതൊരു ആശുപത്രിയാണ്, പിന്നിൽ നിന്നും ഡോക്ടർ വിളിച്ചു പറഞ്ഞു. ചിരിച്ചുകൊണ്ട് അദ്ദേഹം അടുത്തേക്ക് വന്നു. കൗൺസിലിംഗ് ഡേറ്റ് ഓർമ്മയുണ്ടല്ലോ, അന്നിങ്ങ് വന്നേക്കണം. ഓക്കെ? ഓക്കെ ഡോക്ടർ, പോയി വരാം. അവരുടെ കാർ മറയുന്നത് നോക്കി ഡോക്ടർ ചിരിയോടെ നിന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.